നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത്, നമുക്ക് ഈ സാമാന്യം ജനങ്ങളും അതുപോലെ സാമാന്യ ആൾക്കാർക്ക് ഒരു ചെറിയൊരു ബുദ്ധിയുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിലത്തെ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ പത്രത്തിൽ വന്നാണ്, അതുപോലെ തന്നെ സോഷ്യൽ എല്ലാ സോഷ്യൽ മീഡിയയിലും ഒരുപാട് വന്നാണ്, അതുപോലെ തന്നെ മുൻഗണന ചാനലുകളിൽ വന്നതാണ്. അവിടെ ഹൈക്കോടതി നിരോധിച്ചിട്ടുള്ളതാണ് ഫോട്ടോഗ്രാഫി. അപ്പോൾ അങ്ങനെ കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് അവർക്ക് ഇത്ര ആൾക്ക് അവിടെ ഫോട്ടോഗ്രാഫി ചെയ്യാന്നുള്ളതിൻ്റെ അതിൻ്റെ കാർഡൊക്കെ എടുത്തിട്ട് വേണം അവിടെ ചെയ്യാനായിട്ട്. പിന്നെ അതിൽ അവിടുത്തെ ഏറ്റവും പരിപാവനമായി കാണുന്നതാണ് അവിടുത്തെ കുളം. അവിടുത്തെ കുളത്തിൽ നിന്നാണ് അവിടേക്ക് ഈ തീർത്തെടുക്കണതും അവിടുത്തെ ഇതിനൊക്കെ പല ആവശ്യങ്ങൾക്ക് ആ കുളത്തിൽ നിന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ആ കുളത്തിൽ ഇതുപോലെ തന്നെ അന്യ ഒരു മതത്തിലുള്ള ഒരാൾ വന്ന് കാല് കഴുകുകയോ അങ്ങനെ അവിടെ കുളിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത് അറിഞ്ഞാൽ അത് വലിയൊരു ഒഫൻസാണ്. അത് അങ്ങനെയുള്ള സ്ഥലത്ത് ഇതൊരു റീൽസ് എടുക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അതിനേക്കാളും വലിയ തെറ്റാണ്. അമ്പലത്തിലും അതിനെ ബാധിക്കുന്ന കാര്യമാണ്, അതുപോലെ തന്നെ ഹൈക്കോടതി വിധിനെയും ബാധിക്കുന്ന കാര്യം കാര്യമാണ്. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ആദ്യം ആ ഇത് വന്നപ്പോൾ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ടാമത് ഒന്നുകൊണ്ട് ചെയ്യാനായിട്ട് അതിൽ കണ്ടന്റ് ഉള്ളതുകൊണ്ട് നമ്മൾ ചെയ്തതാണ്. അപ്പോൾ അത്രയും അത്രയും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിധികളാണ് ഇതൊക്കെ വന്നിരിക്കുന്നത്. അവിടെ പോരാത്തിന് ഈ നമ്മുടെ ജാസ്മിൻ ജാഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ യൂട്യൂബറാണ്, ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഉണ്ട്, ഫേസ്ബുക്കിൽ ഫേമസാണ്, സോഷ്യൽ മീഡിയയിൽ മൊത്തം വൈറലാണ് മൂപ്പരെ വീഡിയോകൾ. അതുപോലെ തന്നെ ബിഗ് ബോസിൽ വന്നിട്ട് അവിടെയും വൈറലായിരുന്നു. അപ്പോൾ അത്രയും വലിയൊരു ആൾക്ക് അവിടെയുള്ള ഇവിടെ നാട്ടിലുള്ള നിയമങ്ങളൊന്നും അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ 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 കഷ്ടമാണ്. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ചെറിയ ജനിച്ചു വന്ന കുട്ടികളോട് ചോദിച്ചാൽ പറയും ഇന്നാണ് അവിടുത്തെ ഗുരുവായൂർ അമ്പലത്തെ കാര്യങ്ങളെന്ന് പറയും. എന്നിട്ട് പോലും ഇതിനോട് ആരെങ്കിലും പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ ഇത് പാടില്ല എന്ന് പറയാനോ അല്ലെങ്കിൽ സ്വയം മനസ്സിലാക്കിക്കൊണ്ടോ ഇങ്ങനെ ഒരാളെ സ്ഥലത്തേക്ക് ചെല്ലാണ്ടിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാണ്ടിരിക്കുക, അതല്ലേ നമ്മൾ വേണ്ടത്. അപ്പോൾ അതൊന്നും അറിയാണ്ട് വെറും മന്ദബുദ്ധികളെ പോലെ ഇതങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് റീൽസ് റീൽസ് എന്ന് പറഞ്ഞ് ചാവാൻ നടക്കുന്ന ആൾക്കാർക്കുള്ള ഒരു തിരിച്ചടിയാണിത്. എന്തായാലും ഇനിയെങ്കിലും മനസ്സിലാക്കുക. അപ്പോൾ നമുക്കതിനെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു ലഘു വീഡിയോ നമുക്കൊന്ന് കാണാം.
ഹലോ, അപ്പോ ഇന്നലെ നമ്മുടെ
ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ റീൽസ് ചിത്രീകരിച്ചയിടത്ത് നാളെ ശുദ്ധികർമ്മങ്ങൾ നടത്തും.
ഗുരുവായൂർ അമ്പലത്തിൽ കാലുകഴുകിയ ജാസ്മിൻ ജാഫറിന്റെ റീൽസ് വീഡിയോയ്ക്കു പിന്നാലെ പുണ്യാഹം നടത്താൻ ഒരുങ്ങി ദേവസ്വം ബോർഡ്.
നാളെ കാലത്ത് അഞ്ചു മണി മുതൽ ഉച്ചയ്ക്ക് വരെ ഉച്ച ഉച്ച വരെ ഈ ഈ ശുദ്ധികർമ്മങ്ങൾ നടത്തുമെന്നാണ് നിലവിൽ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ അറിയിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി.
സംഭവം കഴിഞ്ഞ ദിവസമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വൈറൽ താരമാണ് ജാസ്മിൻ. ഓണമല്ലേ വരുന്നത്, അതുകൊണ്ട് അമ്പലത്തിൽ വെച്ച് ഒരു റീൽസ് എടുത്താൽ നല്ല റീച്ച് കിട്ടും. അതാണിപ്പോൾ പണിയായത്. തനി നാടൻ ലുക്കിൽ സാരിയുമെടുത്ത് അതിസുന്ദരിയായിട്ടാണ് വീഡിയോയിൽ ജാസ്മിൻ ജാഫർ.
അമ്പലക്കുളത്തിൽ നിന്ന് കാലു കഴുകി കയറി വരുന്നത് വീഡിയോയിൽ കാണാം. നടപ്പുരയിൽ വീഡിയോ ചിത്രീകരിക്കുന്നത് കോടതി വിലക്ക് ഏർപ്പെടുത്തിയതാണ്. പുണ്യസ്ഥലമായി കണക്കാക്കപ്പെടുന്ന തീർത്ഥക്കുളത്തിൽ അനുമതിയില്ലാതെ വീഡിയോ ചിത്രീകരിക്കുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ടെന്ന് ക്ഷേത്ര അധികാരികൾ നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തതാണ്. ഇതിനെതിരെയാണ് ഗുരുവായൂർ ദേവസ്വം പോലീസിൽ പരാതി നൽകിയത്. ഇത് വിവാദമായതോടെ ജാസ്മിൻ റീൽസ് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് കളയുകയും ക്ഷമ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനിടയിലാണ് കുളം അശുദ്ധിയായതിനാൽ ശുദ്ധി കലശം വേണമെന്ന് ദേവസ്വം അറിയിച്ചത്. നിരവധി പേരാണ് ഇതിനെ കളിയാക്കിക്കൊണ്ട് കമന്റുകളിടുന്നത്. ഈ ഒരു കാര്യത്തിൽ കേരളത്തിലെ നല്ലവരായ മനുഷ്യരുടെ അഭിപ്രായം എന്താണ്? ഒരു മനുഷ്യ സ്ത്രീ കുളത്തിൽ കാല് കഴുകിയാൽ അശുദ്ധിയാവുന്നതാണോ കുളം? ജാസ്മിൻ ചെയ്ത തെറ്റ് തന്നെയാണ്. എന്നാൽ അതിന് കുളം വറ്റിക്കേണ്ട ആവശ്യമുണ്ടോ? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.
ആൾക്കാരാരെങ്കിലും റീൽസ് എടുക്കാനോ വീഡിയോ ഷൂട്ട് ചെയ്യാനോ മറ്റുള്ള കാര്യങ്ങൾക്ക് ഇനി അമ്പലക്കുളത്തിലോ ഗുരുവായൂർ അമ്പലത്തിനടുക്കൊക്കെ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ അതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾ മനസ്സിലാക്കുക, അന്യമതസ്കർക്ക് ഗുരുവായൂർ അമ്പലത്തിൽ പ്രവേശനമില്ല. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നമ്മുടെ ശബരിമലയിൽ പോകാം, ഒരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ എല്ലാ മതസ്കർക്കും പോണ അമ്പലങ്ങൾ വേറെയുണ്ട്, അവിടെയൊക്കെ പോകാം. പക്ഷേ ഗുരുവായൂർ അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര സെൻസിറ്റീവാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഗായകനാണ് യേശുദാസ്. യേശുദാസിന് വളരെ ആഗ്രഹം ഉണ്ടായിരുന്നു ഗുരുവായൂർ അമ്പലത്തിലൊന്ന് കയറി തൊഴാനായിട്ട്. അദ്ദേഹം അന്ന് പറഞ്ഞ എന്താണ്, ഞാൻ ഗുരുവായൂരപ്പനെ കുറിച്ചുള്ള പാട്ട് പാടി വേണമെങ്കിൽ ഞാൻ നട ഞാൻ തുറപ്പിക്കാം, അന്നേരം എന്നെ അന്ന് അകത്ത് കയറ്റുമെന്ന് ചോദിച്ചത്. അന്നത്തെ കാലത്ത് കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിനൊന്ന് അകത്ത് കയറാൻ വേണ്ടിയിട്ട് അദ്ദേഹം മതം മാറാൻ തയ്യാറായിരുന്നു. പക്ഷെ അപ്പോഴേക്കും ആ ആ ആൾക്കാർ സമ്മതിച്ചില്ല. ഇപ്പം നിൽക്കുന്ന മതത്തിലുള്ള ആൾക്കാർ വലിയ എതിർപ്പായിട്ടും കാര്യങ്ങളായിട്ട് വന്നു. അതോടെ പിന്നെ യേശുദാസിൻ്റെ ആ ഒരു ആഗ്രഹം നടക്കാണ്ട് പോയി. അപ്പോൾ അത് വലിയൊരു ആഗ്രഹമായിരുന്നത്. പക്ഷെ എന്ത് ചെയ്യുക, അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ അത്രയും സെൻസിറ്റീവായിരിക്കേണ്ട സ്ഥലങ്ങളിൽ ഇങ്ങനെയുള്ള വൃത്തികേടുകൾ ചെയ്യാനായിട്ട് പോകാണ്ടിരിക്കുക. ഇതൊരു പാടായിട്ടിരിക്കട്ടെ എല്ലാവർക്കും എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.